കണ്ടില്ലേ, ഇത് Nissan Magnite-ൻ്റെ വണ്ടിയാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ 2 ദിവസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഹാങ് ഓവർ മാറുന്ന മുന്നാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്. ഇത് ക്യൂറോ എന്ന് പറഞ്ഞ ഡാർക്ക് എഡിഷൻ വണ്ടിയാണ്. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇരിഞ്ഞാലക്കുട പോയപ്പോൾ കണ്ടതാണ് ഈ വണ്ടി ഇങ്ങനെ ആക്സിഡൻ്റ് ആയി കിടക്കുന്നത്. ഞാനവിടെ അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഷോറൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക് വൈകുന്നേരം ഏകദേശം 8 മണിക്ക് പോസ്റ്റുമേ ഇടിച്ചതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്, ഷോറൂമിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന വഴിക്ക്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ജീവിതത്തിൻ്റെ നമ്മുടെ ലൈഫിൽ ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്വന്തമായിട്ടൊരു വാഹനം, ഒരു പുതിയൊരു വാഹനം മേടിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ തൊട്ട് മുന്നൊക്കെ പല വേറെ വാഹനങ്ങളൊക്കെ ഓടിച്ചിട്ടായിരിക്കും ഈ വാഹനത്തേക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് മാറുക. ഇത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. അപ്പോൾ എനിക്ക് ആ വണ്ടിയുടെ ഇടിയുടെ കാര്യങ്ങളൊക്കെ എല്ലാം കൂടെ ഒന്ന് കൂട്ടി വായിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷോറൂമിൽ നിർത്തുകൊണ്ടിരിക്കുക ഇടിച്ചെന്ന് പറഞ്ഞല്ലോ, ഒന്നില്ലെങ്കിൽ അത്രയും എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളായിരിക്കും, ചിലപ്പോൾ ഉറങ്ങിപ്പോയതായിരിക്കും, പിന്നെ അതൊരു വളവിലാണ് ഇടിച്ചിരിക്കണത്, പോസ്റ്റുമ്പോഴാണ്, ചിലപ്പോൾ ഓവർ സ്പീഡായിരിക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായി അതിൻ്റെ പേരിൽ തന്നെ ചിലപ്പോൾ കയ്യിൽ നിന്ന് നിന്നുണ്ടാവില്ല, എക്സ്പീരിയൻസ് കുറവുണ്ടായിരിക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമായിട്ട് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ വേറെ ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വണ്ടി കുറച്ചൊക്കെ നമ്മൾ ഓടിച്ച് അതിനെക്കുറിച്ച് കുറച്ച് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വണ്ടി എടുക്കുക. അല്ലെങ്കിൽ ഷോറൂമിൽ നിർത്തേണ്ടി വരുന്ന ദിവസമെങ്കിലും നമ്മൾ നല്ലോണം എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ കൂടെ കൂട്ടിയിട്ട് നമ്മൾ ആ വണ്ടീനെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാം. ഇപ്പോൾ ഈ ഇടിച്ച വണ്ടി എനിക്ക് ആരെയെന്ന് പോലും അറിയില്ല. അപ്പോൾ ആ വണ്ടി ആ സുഹൃത്ത് ആൾക്ക് വീട്ടിൽ പോലും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല ആ വണ്ടി. അപ്പോൾ എത്രത്തോളം മാനസിക പ്രയാസം ഉണ്ടായിരിക്കും. അത്രയും ആഗ്രഹിച്ച് ചിലപ്പോൾ ലോണായിരിക്കാം, ചിലപ്പോൾ പൈസ സംഘടിപ്പിച്ച് മേടിച്ചായിരിക്കാം. എന്തോന്നാലും എന്തോരം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും ആ വണ്ടി മേടിക്കാനായിട്ട്, അല്ലേ? അപ്പോൾ ഉറങ്ങിപ്പോണ വിഷയമാണെങ്കിൽ ഞാൻ ഇതിനു മുന്നേ പല വീഡിയോസിലും പറയാറുണ്ട്, നമുക്ക് ഉറക്കം വരുമ്പോൾ ചിലപ്പോൾ വീടെത്താൻ ചിലപ്പോൾ 5-ഓ 10-ഓ മിനിറ്റ്, ചിലപ്പോൾ 1 മിനിറ്റൊക്കെ ഉണ്ടാവുള്ളൂ. ആ ഉറക്കം വരുന്ന ആ സ്പോട്ടിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ടിട്ട് ഉറങ്ങാം. മനസ്സിലായോ? ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ആ അടുത്ത ജംഗ്ഷനിൽ എൻ്റെ വീടെത്തി, അങ്ങോട്ട് പോകാൻ ചിന്തിക്കും. പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ 1 മിനിറ്റോ അല്ലെങ്കിൽ 30 സെക്കൻഡോ മതി നമ്മളുടെ ലൈഫിൻ്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെടാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഉറങ്ങി മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് പോവാം. പിന്നെ അതുപോലെ തന്നെ പുതിയ വണ്ടികൾ എടുക്കുമ്പോൾ അത്ര എക്സ്പീരിയൻസ് ഉള്ള ആരെങ്കിലും കൊണ്ടുപോയിട്ട് കൊണ്ടുവരിക, എന്നിട്ട് നമ്മൾ വീടിൻ്റെ അവിടെ ഇട്ടിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് നമ്മൾ റോട്ടിലേക്ക് ഇറക്കുക. മനസ്സിലായോ? പിന്നെ പുതിയ വണ്ടികൾ എടുക്കുന്ന പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്, വൈകുന്നേരങ്ങളിൽ പോയിട്ട് തിക്കും തിരക്കും പിടിച്ചിട്ട് ആ വണ്ടി എടുത്തുകൊണ്ട് വരുന്ന ഒരു പ്രവണത. ശരിക്കും നമ്മൾ ഈ വൈകുന്നേരങ്ങളിൽ ആ ഇരുട്ട് സമയങ്ങളിൽ നമ്മൾ ഡെലിവറി ചെയ്യരുത് വണ്ടിയൊന്നും. ഷോറൂമുകാർ അവരുടെ രാവിലെ തൊട്ടുള്ള അവരുടെ ആ കാര്യങ്ങൾ, ബില്ലടിച്ച് കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞിട്ടാണ് ഈ വൈകുന്നേരങ്ങളിൽ നമുക്ക് വണ്ടി തരുന്നത്. പക്ഷേ നമ്മളതൊക്കെ വൈകുന്നേരത്തോടുകൂടി റെഡിയാക്കി ഇട്ടിട്ട് രാവിലെ പോയിട്ട് അത് രാവിലെ വണ്ടി നമ്മൾ ഡെലിവറി ചെയ്യാം. ഏറ്റവും നല്ല കാര്യം അതാണ്. അതാകുമ്പോൾ വൈകുന്നേരത്തെ ഇരുട്ടും തിരക്കും ബഹളങ്ങളും ഒന്നുമില്ലാതെ സുഖമായിട്ട് നമുക്ക് നമ്മുടെ വണ്ടി ആദ്യം നമുക്ക് വീട്ടിലെത്തിക്കണം. അതാണ് നമ്മുടെ ആഗ്രഹം. നമ്മുടെ വീടിന് പുറത്തൊരു പുതിയൊരു കാറ് കിടക്കണം എന്നുള്ള എല്ലാവരുടെയും ആഗ്രഹം. മനസ്സിലായോ? അപ്പോൾ ഇത് ഈ വണ്ടിക്ക് എന്താ സംഭവിച്ചെന്ന് അറിയാം. ചിലപ്പോൾ ഉറങ്ങിപ്പോയതായിരിക്കാം, ചിലപ്പോൾ ഓവർ സ്പീഡായിരിക്കാം, ചിലപ്പോൾ പട്ടിവട്ടം ചാടുകയോ ഏതെങ്കിലും വണ്ടി ചാടുകയോ എന്തൊക്കെ ആയിരിക്കാം. എന്തായാലും നമ്മൾ അത്രയും അലർട്ടോടു കൂടി റോട്ടിലേക്ക് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു അപകടവും സംഭവിക്കില്ല. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ. അപ്പോൾ ശ്രദ്ധിച്ചിട്ടും പലതും സംഭവിക്കാം. ഈ വണ്ടിയുടെ കിടപ്പ് കണ്ടിട്ടൊക്കെ അങ്ങനെ തോന്നണേ. പിന്നെ ഇതിൽ എയർ ബാഗൊന്നും പൊട്ടി പുറത്തു വന്നിട്ടില്ല. നല്ല ഡാമേജ് ഫ്രണ്ടിൽ സംഭവിച്ചിട്ടുണ്ട്. എഞ്ചിൻ ഭാഗത്തേക്ക് ഇടിച്ച് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബോണറ്റ് തവിട് പൊടിയായിട്ടുണ്ട്. ഒരു മിറർ പോയിട്ടുണ്ട്. ലെഫ്റ്റ് റൈറ്റും ബാക്കും വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. എന്ത് വന്നാലും ഒരു പുതിയ വണ്ടിയല്ലേ, ഇൻഷുറൻസ് കിട്ടിയായിരിക്കാം. പക്ഷേ അങ്ങനെയല്ലല്ലോ, നമ്മൾ വണ്ടി വാങ്ങിച്ച് വീണ്ടും പുറത്ത് കൊണ്ടിടുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖം. അതെന്തായാലും ഇനിയിപ്പോൾ ഈ വ്യക്തി ഞാൻ അറിയ പോലുമില്ല, ചിലപ്പോൾ ഇരിങ്ങാലക്കുട പ്രദേശത്തുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ വലിയൊരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ നമ്മളെ അശ്രദ്ധ കൊണ്ടാണ് ഇങ്ങനെ ആക്സിഡൻ്റൊക്കെ ഈ പുതിയ വണ്ടികൾ എടുത്തുകൊണ്ട് വരുമ്പോൾ ആക്സിഡൻ്റൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മാഗ്നൈറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഹാങ് ഓവർ മാറുന്ന മുന്നാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം. മനസ്സിലായോ? അപ്പോൾ ഞാൻ എൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോയപ്പോൾ ഞാൻ കണ്ടതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.